കൊല്ലം മയ്യനാട് കുടുംബാരോഗ്യ കേന്ദ്രം ഏത് സമയവും ഇടിഞ്ഞു വീഴാറായ അവസ്ഥയിലാണ്. എഴുപത്തിരണ്ട് വർഷം പഴക്കമുള്ള കെട്ടിടമാണ്. സീലിംഗ് ഇടിഞ്ഞു വീഴുന്നത് നിത്യസംഭവമാണ്. ദിവസവും നൂറുകണക്കിന് രോഗികൾ ചികിത്സയ്ക്കെത്തുന്ന സ്ഥലത്ത് രോഗികളെ കിടത്തി ചികിത്സിക്കുന്ന സ്ഥലം പോലും സുരക്ഷിതമല്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. ദിലീപ് ദേവസ്യയിൽ നമുക്ക് തുടങ്ങാം. ദിലീപ് ദേവസ്യ, good morning. എഴുപത്തിരണ്ട് വർഷം പഴക്കമുള്ള കെട്ടിടമെന്ന് പറയുമ്പോൾ അറ്റകുറ്റപ്പണി എന്നതിനപ്പുറം പുതിയൊരു കെട്ടിടത്തിലേക്ക് മാറേണ്ട ഒരു സാഹചര്യമടക്കം ഉണ്ടോ എന്ന് തോന്നിപ്പോകും. നമ്മൾ അവിടെ എത്തുമ്പോൾ നേരിട്ട് ബോധ്യപ്പെടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? എത്രത്തോളം അപകടാവസ്ഥയുണ്ട് അവിടെ?
Very good morning Sujaya. നമ്മളിവിടെ എത്തുമ്പോൾ ആ കാണുന്ന കാഴ്ച പ്രേക്ഷകർക്ക് കാണിക്കാവുന്നതാണ്. കൊല്ലത്ത് നിരവധി ആളുകൾക്ക്, മയ്യനാടുള്ള ആളുകളുടെ ആശ്രയമാണ് മയ്യനാട് ഈ പ്രാഥമികാരോഗ്യ കേന്ദ്രം. നോക്കൂ, ഇവിടെ ഇന്നലെ പെയ്ത മഴയുടെ വെള്ളമാണ് ഈ ചോർന്നൊലിക്കുന്നത്. ഈ കെട്ടിടം, ബിൽഡിംഗ് പോലും ഈ ഇതെല്ലാം നനഞ്ഞ് പുതിർന്നിരിക്കുന്ന അവസ്ഥയാണ്. ഏത് സമയവും ഇത് ഈ ഭാരം കൊണ്ട്, അതായത് മുകളിൽ കെട്ടി നിൽക്കുന്ന വെള്ളത്തിൻ്റെ ഭാരം കൊണ്ട് ഇവിടെ ഇടിഞ്ഞു വീഴാവുന്ന ഒരവസ്ഥയിലുണ്ട്. മാത്രമല്ല ഈ ചുമരെല്ലാം തന്നെ നനഞ്ഞിരിക്കുകയാണ്. ഇതിൻ്റെ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമായി കാണാം, ഇത് നനഞ്ഞിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു ഗുരുതരമായ അവസ്ഥ കാണിച്ചു തരണമെങ്കിൽ ഇതിൻ്റെ തൊട്ടടുത്ത് മറ്റൊരു ഭാഗത്തേക്ക് പോകണം. അത് ഇവിടെ അടച്ചിട്ടിരിക്കുകയാണ്. നോക്കൂ, ഒന്നും കാണാൻ പറ്റാത്ത രീതിയിൽ ഇവിടെ എല്ലാം നല്ല കളറിൽ നീല നിറത്തിൽ പെയിൻ്റ് അടിച്ചെല്ലാം രസമാക്കിയിട്ടുണ്ട്. പോകൂ, ഇതിൻ്റെ ഗുരുതരമായ അവസ്ഥ കാണിക്കണമെങ്കിൽ ഇത് തുറന്ന് ഈ ഇതിലോട്ട് ഇങ്ങോട്ട് വരികയാണ് നമ്മൾ. ഇവിടെയാണ് ഈ ബിൽഡിങ്ങിൻ്റെ യഥാർത്ഥമായ ഗുരുതരമായ അവസ്ഥ. മുകളിലേക്ക് തന്നെ നമുക്ക് കാണിക്കാം. ഇതാ ഈ ബിൽഡിങ്ങിൻ്റെ അവസ്ഥയാണ്. എഴുപത്തിരണ്ട് വർഷം പഴക്കമായ ബിൽഡിങ് ഇവിടെ തകർന്നുകൊണ്ടിരിക്കുന്നു. ഓരോ ഭാഗത്തും ഇതിൻ്റെ വിള്ളൽ വീഴുന്നു. ഇതിൻ്റെ ഗുരുതരമായ മറ്റൊരു പ്രശ്നം, ഇതിൻ്റെ അകത്ത് ഇപ്പോഴും ആളുകൾ ജോലി ചെയ്യുന്നു, അതുപോലെ രോഗികൾ കിടക്കുന്നു എന്നുള്ള കിടത്തി ചികിത്സിക്കുന്ന കേന്ദ്രമാണ്. ഇവിടെയാണ്, ഈ ഭാഗത്താണ് ഈ ബിൽഡിംഗ് എല്ലാം തന്നെ ഇടിഞ്ഞ് നിൽക്കുന്നത്, വിണ്ട് കയറി നിൽക്കുന്നത്. ഇത് എപ്പോൾ വേണമെങ്കിലും തകർന്നു നിൽക്കാവുന്ന അവസ്ഥയാണ്. ആ ആ അവസ്ഥയിൽ നിൽക്കുന്ന, നോക്കൂ സുജയ, ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമായി കാണാം ഇത് തകർന്നിരിക്കുന്നു. അതോടൊപ്പം ഇതിൻ്റെ അകത്ത് ജോലിക്കാരുണ്ട് എന്നുള്ളതാണ്. അപ്പം നമുക്ക് നാട്ടുകാരുണ്ട്, നാട്ടുകാരുടെ പ്രതികരണങ്ങൾ തേടാവുന്നതാണ്. അപ്പോൾ അവർ തന്നെ ഈ കാര്യത്തിൽ പറഞ്ഞത് ഇതിൻ്റെ സീലിംഗിൽ ഒന്നും കൂടെ കാണിക്കാവുന്നതാണ്. നോക്കൂ, ഏത് സമയത്തും ഇത് തകർന്നു വീഴാം.
സീലിംഗിൽ കോൺക്രീറ്റ് ഒക്കെ ഇളകി അതിൽ വാർക്കാർ ഉപയോഗിച്ച കമ്പിയടക്കം കാണാവുന്ന അവസ്ഥയിലാണ്.
നൂറുകണക്കിന് ആളുകൾ ദിനം പ്രതി ഇവിടെ ചികിത്സയ്ക്കായി എത്തുന്ന
മാത്രമല്ല ഈ കെട്ടിടത്തിന്റെ കാലപ്പഴക്കം അത് ഒറ്റക്കാഴ്ചയിൽ തന്നെ വ്യക്തമാകുന്നതാണ്. പക്ഷേ എന്തുകൊണ്ട് അറ്റകുറ്റപ്പണിയില്ല? എന്തുകൊണ്ട് കെട്ടിടമൊന്ന് വൃത്തിയാക്കി എടുക്കാനെങ്കിലും ശ്രമിക്കുന്നില്ല? ആരും നോക്കുന്നില്ല ഇതൊന്നും?
അതിൻ്റെ കാര്യങ്ങൾ ഇവിടുത്തെ ആളുകൾ തന്നെ ഇതൊന്നും അറ്റകുറ്റപ്പണിക്കോ അല്ലെങ്കിൽ ഇതിൻ്റെ പരിഗണനയിലോ എത്തിക്കുന്നുണ്ട്. നന്നാക്കണമെന്ന് നൂറുകണക്കിന് ആളുകൾ ഈ മയ്യനാട് പ്രദേശത്തുകാരുടെ ആശ്രയമല്ലേ ഇത്?
ഇത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഒരാശുപത്രിയാണ്. ഇത് വർഷങ്ങളായി നൂറുകണക്കിന് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ ഇതിൻ്റെ വികസനത്തിന് വേണ്ടി ആവശ്യപ്പെടുകയാണ്. കഴിഞ്ഞ ദിവസം കോട്ടയത്ത് നടന്ന ദാരുണമായ സംഭവം ഈ ആശുപത്രിയിൽ നടക്കാത്തത് ഇവിടുത്തെ പാവങ്ങളുടെ പ്രാർത്ഥന കൊണ്ടോ ഭാഗ്യം കൊണ്ടോ ഒന്നു മാത്രമാണ്. ഒരു കാലഘട്ടത്തിൽ ഇവിടെ ഡെലിവറി നടന്ന ആശുപത്രിയാണ്. ഒരു കാലഘട്ടത്തിൽ കാർഡിയോളജിസ്റ്റും ഗൈനക്കോളജിസ്റ്റും അടക്കമുള്ള സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാർ ഉണ്ടായിരുന്ന ഒരാശുപത്രിയാണ്.
പിന്നെ എങ്ങനെ ഇത് ഇങ്ങനെയായി മാറി?
ഇത് സർക്കാരിൻ്റെ അനാസ്ഥ കൊണ്ട് മാത്രമാണ് ആ, നിരന്തരമായ അവഗണന സർക്കാരിൻ്റെ, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നായിരുന്നാലും ആ, നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നായിരുന്നാലും ആ, അനാസ്ഥയാണ്.
കാര്യം നിങ്ങൾ പറഞ്ഞിട്ടില്ല, ഈ ആശുപത്രി ഇത്രത്തോളം ആളുകൾക്ക് ആവശ്യമായ ആശുപത്രി ആണെന്ന് പറഞ്ഞിട്ട് പോലും ഇങ്ങനെ ആകുമ്പോൾ നിങ്ങൾ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ആശുപത്രി എന്നല്ലേ പറയുന്നത്?
തീർച്ചയായിട്ടും. അതായത് ഞങ്ങൾ പലപ്പോഴും പലപ്പോഴായിട്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഇവിടെ ആ, ആ, സമരങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് ഒരു നാല് മാസം മുമ്പ് തന്നെ അത് ശക്തമായൊരു സമരം സംഘടിപ്പി സംഘടിപ്പിച്ചു. അതായത് ഒരു ഇവിടെ ഒരു സബ് സെൻറ്റർ പൂട്ടിയതിൻ്റെ ഫലം പൂട്ടി പൂട്ടിയിട്ടിരുന്നു. അത് സമരം ചെയ്ത് അന്ന് അടുത്ത ദിവസം നമ്മൾ തുറപ്പിച്ചു.
ഇത് ഇവിടെ മാത്രമല്ല, ഇതിന് മുകളിലത്തെ നിലയിലും ആ ഇടിഞ്ഞു നിൽക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാവുന്നതാണ്. ഏറ്റവും ഏറ്റവും ടോപ്പിൽ നി- ഇടിഞ്ഞു നിൽക്കുന്നത് അതിൻ്റെ ആ ചുമരും അതോടൊപ്പം തന്നെ വിള്ളൽ വന്നിട്ടുണ്ട്.
പാളികളായി പാളികളായി പലതവണ ഈ സംഭവം ഇളകി തറയെ വീണു.
എങ്ങനെ
ഭാഗ്യം കൊണ്ട് മാത്രമാണ് അതിൻ്റെ താഴെ നിന്ന ആൾക്കാരുടെ തലയിൽ ഈ സംഭവം വീഴാഞ്ഞത്. അപ്പോൾ ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ പാളികൾ എടുത്തു മാറ്റിയിട്ട് പലപ്പോഴും ബ്ലോക്ക് പഞ്ചായത്ത് ഈ ഇളകിപ്പോയ ഭാഗത്ത് പെയിൻ്റ് അടിച്ചിട്ട് ആൾക്കാരെ പറ്റിക്കുന്ന ഒരു സമീപനമാണ്. പിന്നെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആശുപത്രിയെ തരം താഴ്ത്തിയിരിക്കുക. അതായത് താലൂക്ക് ആശുപത്രിയുടെ നിലവാരത്തിൽ ഒരു കാലത്തുണ്ടായിരുന്ന ആശുപത്രിയെ പിന്നീട് സി എച്ച് എസ് സി ആയും ഇപ്പോൾ അതിനെ ഫാമിലി ഹെൽത്ത് സെൻ്ററായിട്ടും തരം താഴ്ത്തിയിരിക്കുക. ഒരു കാഴ്ച കൂടി കാണാൻ പറ്റും. ഇവിടെ ഈ വെയിറ്റിംഗ് ഏരിയയിൽ ഒരു വലിയ ആംബുലൻസ്, എം എൽ എയുടെ പേരിൽ കൊട്ടിഘോഷിച്ച ആംബുലൻസ് പോലും ഈ കഴിഞ്ഞ മാസങ്ങളിൽ പിൻവലിച്ച് ഇവിടുത്തെ ഒരു ആംബുലൻസ് സൗകര്യം പോലും, ഈ ആംബുലൻസ് ഇപ്പം ഞാൻ അവിടെ അന്വേഷിച്ചപ്പോൾ പറയുന്നത് ഇത് വിക്ടോറിയ ആശുപത്രിയിലേക്ക് മാറ്റിയെന്നാണ് പറയുന്നത്. ആംബുലൻസ് സൗകര്യം പോലും ഇവിടെ ഇല്ല. റിപ്പോർട്ടർ ചാനലിന് ദാ ഇതിൻ്റെ മുകളിൽ കയറി നോക്കിയാൽ ഒരു കാഴ്ചയും കൂടെ കാണാം. ഇൻ പേഷ്യൻ്റായിട്ട് ഇന്നിവിടെ ഉള്ളത് ഒരേ ഒരാളാണ്. ഒരു കാലത്ത് ഔട്ട് പേഷ്യൻ്റ് ഒ പിയിൽ അഞ്ഞൂറിലധികം രോഗികൾ വന്നിരുന്ന സ്ഥാനത്ത് ഇവിടെ ഇന്നത്തെ ഇൻ പേഷ്യൻ്റ് മുകളിൽ ഒരു സ്ത്രീ മാത്രമാണ് കിടക്കുന്നത്. ഒന്നുകിൽ ആൾക്കാർ ഭയന്നിട്ട് ഇവിടെ അഡ്മിറ്റ് ആവാൻ പേടിക്കുന്നു, അല്ലെങ്കിൽ ഡോക്ടർമാർ ഇത് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ I P എന്ത് ചെയ്യുന്നില്ല, എഴുതുന്നില്ല. ദയാവധത്തിന് മയ്യനാടിൻ്റെ ചരിത്ര പാരമ്പര്യമുള്ള സി കേശവൻ്റെ പേരിൽ ഉള്ള കേരളത്തിലെ ഏക ആതുരാലയമാണിത്. മുൻ മുഖ്യമന്ത്രിയുടെ വീട്ടിന് നൂറ് മീറ്റർ അപ്പുറമാണ് അദ്ദേഹത്തിൻ്റെ വീട്. ആ വീട്ടിന് സമീപമുള്ള ഏക ആശുപത്രിയെ ദയാവധത്തിന് ഇവിടെ വിധേയമാക്കിയിരിക്കുന്ന കാഴ്ചയാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സുജയ, ആ, കേട്ടല്ലോ, ഈ ആശുപത്രി ഇങ്ങനെ ആക്കിയതിൻ്റെ കാരണം ഇവിടുത്തെ ആ, അധികാരികൾ തന്നെയാണ്. അത്രയും ആളുകൾക്ക് ആശ്രയമുണ്ടായ ഈ ആശുപത്രിയുടെ അവസ്ഥ പരിതാപകരമാണ്. ഇവിടുത്തെ ആ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കാണാം, ഒരു ഭാഗം ഇടിഞ്ഞു കഴിഞ്ഞാൽ അവിടെ സിമൻറ്റ് തേക്കുന്നു, ആ സിമൻറ്റ് തേച്ചത് കാണാം. പക്ഷേ ഇതിൻ്റെ ആ സീലിംഗ് നേരത്തെ സുജയ പറഞ്ഞ പോലെ കമ്പിയെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇത് ആ, ഇങ്ങനെ ആയിട്ട് പോലും ഇത് ഏത് സമയത്ത് ഇടിഞ്ഞു വീഴാമെന്ന് ആളുകൾ മുന്നറിയിപ്പ് നൽകിയിട്ട് പോലും ഇവിടെയും ഇത്രയും ആ, ആൾ രോഗികൾ ദിവസം വന്നു പോകുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ബാക്ക് സൈഡിലെല്ലാം തന്നെ സമാനമായ ആ കാട് പിടിച്ചിരിക്കുന്നു, പ- ഇതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നു. അങ്ങനെ നിൽക്കുന്ന ഈ ആശുപത്രി എപ്പോഴും തന്നെ വേണമെങ്കിൽ ഒന്ന് മാറ്റി പുതുതായി പണിത് കൊടുക്കണമെന്നുള്ള ആവശ്യം അംഗീകരിച്ചിട്ടില്ല എന്നുള്ള കാര്യങ്ങളാണ് ഇവിടുത്തുകാർ പറയുന്നത്. എന്തായാലും അത് ദിനം പ്രതി നൂറുകണക്കിന് ആളുകൾ എത്തുന്ന മയ്യനാട്ടെ ആശുപത്രിയുടെ അവസ്ഥ ഇപ്പോൾ ഇത് തന്നെയാണ്. കോട്ടയത്തെ ആ, മെഡിക്കൽ കോളേജിൻ്റെ അവസ്ഥയിലേക്ക് എത്താൻ വേണ്ടി ഏ, നിൽക്കുന്നു. അത് അതിനു മുൻപ് തന്നെ ഇതെല്ലാം തന്നെ മാറ്റി പുതുത് പണിയണമെന്നുള്ളൊരു ആവശ്യം നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. സുജയ.
ഓക്കെ, വ്യക്തമാണ്. ആശുപത്രിയുടെ അവസ്ഥ എന്താണ് എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തി തരികയായിരുന്നു ദിലീപ് ദേവസ്യ.